ബീഹാറിന്റെ മണ്ണിൽ ഊറ്റം കൊള്ളിച്ച വോട്ട് അധികാർ യാത്ര സമാപിച്ചു. കോരിച്ചൊരിയുന്ന പേമാരിയെയും ദേഹം പഴുപ്പിക്കും ചൂടിനെയും വകവയ്ക്കാതെ നടന്ന പതിനാറ് ദിവസം നീണ്ട യാത്രയ്ക്കൊടുവിൽ പട്നയിലാണ് പര്യവസാനമായത്. ഓഗസ്റ്റ് പതിനേഴിന് റോഹ്താസ് ജില്ലയിലെ സസാറാമിൽ നിന്നാണ് വോട്ട് അധികാർ യാത്ര ആരംഭിച്ചത്. സൂര്യൻ തന്റെ സർവ്വശക്തിയും പൊഴിച്ചു നിൽക്കുന്ന പട്നയിലെ മൈതാനത്തേക്ക് ഇന്നലെ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയത് യാത്രയുടെ വിജയത്തെ തന്നെയാണ് കാണിക്കുന്നത്. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ത്യ മുന്നണി നേതാക്കളുടെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മഹാറാലി കാണികളിൽ ആവേശം നിറച്ചു. വോട്ട് കൊള്ളയ്ക്കെതിരായ പോരാട്ടം അവസാനിക്കുന്നില്ലെന്നും മനുഷ്യക്കടലായി മാറിയ പട്ന ജനാധിപത്യം തകർക്കുന്ന മോദി സർക്കാരിനുള്ള താക്കീതാണെന്നും രാഹുൽ ആവർത്തിച്ചു. സാധാരണക്കാരുടെ ജീവിതം മോദി ഭരണം ദുരിതത്തിലാക്കി. വോട്ട് മോഷണത്തിന്റെ അർത്ഥം അധികാരവും മോഷ്ടിക്കുന്നുവെന്നാണ്. മഹാരാഷ്ട്രയിൽ ഒരു ലക്ഷത്തിലധികം കള്ളവോട്ട് നടന്നു. ഭരണഘടനയെ തകർക്കാൻ അനുവദിക്കുന്നില്ലെന്നും രാഹുൽ തന്റെ വാക്കുകളിലൂടെ ആഞ്ഞടിച്ചു. മഹാത്മാഗാന്ധിയെ വധിച്ച ശക്തികൾ ഇപ്പോൾ ഭരണഘടനയെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ താനത് അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞ രാഹുൽ യാത്രയ്ക്ക് ലഭിച്ച ശക്തമായ പിന്തുണയ്ക്ക് ബീഹാറിലെ ജനങ്ങൾക്ക് നന്ദി കരേറ്റി. വോട്ട് മോഷണം എന്ന സന്ദേശം രാജ്യമെമ്പാടും പ്രചരിച്ചതോടെ ബീഹാറിലെ ജനങ്ങൾ വിപ്ലവകാരികൾ എന്ന ഖ്യാതിക്ക് അനുസൃതമായി ജീവിച്ചുവെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ അവകാശ നിഷേധത്തിനെതിരെ മോദിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കള്ളക്കളികൾക്കെതിരെ നടന്ന യാത്ര ഇതുവരെ കടന്നുപോയത് നൂറ്റിപ്പത്തിലധികം നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ്. മുസ്ലിങ്ങളെയും ദളിതരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള യാത്രയിൽ വോട്ട് ചോർ ഗഡി ചോട് എന്ന മുദ്രാവാക്യം ജനങ്ങളിൽ അത്രമേൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ബീഹാറിൽ അവഗണിക്കപ്പെട്ടിരുന്ന കോൺഗ്രസിന് തിരികെ വരാനുള്ള ഒരു വേദി തന്നെയായിരിക്കുകയാണ് വോട്ട് അധികാർ യാത്ര. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, തൃണമൂൽ കോൺഗ്രസ് എം പി യൂസഫ് പത്താൻ, ശിവസേന നേതാവ് Sanjay Raut, C P I M general secretary M A Baby, Vikassheel Insaan party മേധാവി Mukesh Sahani, C P I M L general secretary Dipankar Bhattacharya, India ബ്ലോക്കിലെ മറ്റ് നേതാക്കൾ എന്നിവർ ഇന്നലെ നടന്ന മഹാസമ്മേളനത്തിൽ സജീവ സാന്നിധ്യമായി. മഹാദേവപുര ഒരു ആറ്റം ബോംബായിരുന്നു. ഉടൻ തന്നെ വോട്ട് ചോരിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുടെ ഒരു ഹൈഡ്രജൻ ബോംബ് പുറത്തിറക്കിയിരിക്കുമെന്നും അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ലെന്നും രാഹുൽ അടിവരയിടുമ്പോൾ ജനങ്ങളെല്ലാം ഇനി എന്ത് എന്ന ആകാംക്ഷയിലാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി രാഹുൽ ഗാന്ധി നയിക്കുന്ന നാലാമത്തെ യാത്രയാണിതെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു വെക്കുമ്പോൾ ബീഹാറിൽ മാത്രമല്ല രാജ്യമെമ്പാടും വോട്ട് മോഷണത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ റാലി സഹായിച്ചിട്ടുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണ്. ഐരച്ചെത്തിയ ജനസാഗരമൊക്കെയും കോൺഗ്രസ് അധികാരത്തിലേറുന്ന നല്ല കാലം സ്വപ്നം കാണുന്നവർ തന്നെയാണ്. പൊതുയോഗത്തിൽ പോലീസിനെ കൃത്യമായി വിന്യസിക്കാതെ യാത്രയ്ക്ക് സംരക്ഷണം ഒരുക്കേണ്ട പോലീസ് തന്നെ മനഃപൂർവ്വം യാത്രയെ മോശമാക്കാനുള്ള പ്രവൃത്തികൾ കാഴ്ചവെച്ചപ്പോൾ എത്രമാത്രം ഈ സമ്മേളനം വികലമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു പോകുന്നു.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതയ്ക്കുള്ള വലിയ പോരാട്ടമായി രാഹുലിന്റെ യാത്ര മാറിയേക്കുമെന്ന ഭയം പലരിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യാത്ര പൊളിക്കാനുള്ള നീക്കങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉള്ളിൽ പോലും നടന്നിട്ടുള്ള കാരണവും. രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ മാത്രമല്ല, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ കൂടി ഗ്രാഫ് ഉയർത്തിയ ബീഹാറിന്റെ മണ്ണിലും ജീവശ്വാസത്തിലും ഒരേപോലെ ആവേശം നിറയ്ക്കാൻ യാത്രയ്ക്കായി. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തന്നെ അതിന്റെ അനുകൂല ഫലങ്ങൾ നമുക്ക് ദർശിക്കാനാകുമെന്നതിൽ സംശയമില്ല.